വീഡിയോയുടെ ആ ഹെഡിങ് പോലെ ഞാൻ റിയൽ യൂട്യൂബർ തന്നെയാണ്. ഞാൻ ഏകദേശം ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടാണെങ്കിൽ 2020 തുടങ്ങിയാണെങ്കിലും 2021 ആ ഒരു സമയം തൊട്ടാണ് വീഡിയോ ഒക്കെ ചെയ്തത്. നമ്മളൊരു സംഭവത്തിൻ്റെ അല്ലേ നിങ്ങളിത് കാരണം നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞോ ഒന്നും ചെയ്യാറില്ല. അപ്പം പലരും വിമർശിക്കുന്ന കേട്ടിട്ടുണ്ട്, അപ്പോൾ യൂട്യൂബർമാർക്കൊക്കെ ഈ ഹാംസ്റ്റർ അങ്ങനെയൊക്കെ ഉള്ളത് നല്ല വരുമാനം കിട്ടി, നമ്മളതിനെക്കുറിച്ച് <laughs> വീഡിയോ ഇടാനോ നമ്മൾ rafral കൊടുക്കാനോ ഒന്നും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും അങ്ങനല്ല, ചിലവരുണ്ട്. ചിലവർ ഈ വ്യൂസും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അവർ പ്രൊജക്റ്റോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. അപ്പം പല പ്രൊജക്റ്റുകളും റഫറലായിരിക്കും ഏൺ വരുന്നത്. അപ്പം പലരും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പം നമ്മളിതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുകയല്ല. ഞാനെന്ന ഒരാൾ, അപ്പം ഞാനെന്ന് വെച്ചാൽ ഞാൻ റിയലായിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ റിയലായിട്ടുള്ള വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇതിൽ അധികം വ്യൂസും ഇല്ലാത്തത്. ഒരു 470 സബ്സ്ക്രൈബറുണ്ട്. ആ ഒരു 470 സബ്സ്ക്രൈബറും എനിക്ക് ഓരോ സബ്സ്ക്രൈബറും എനിക്ക് നല്ല വാല്യൂ ആണ്, വാല്യൂ ഉള്ളവരാണ് ഓരോ സബ്സ്ക്രൈബറും. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഏകദേശം ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തെങ്കിലും ഇട്ടാലും, ഇന്നലെയൊക്കെ കൂബെന്ന് പറയുന്നൊരു സംഭവം ഇട്ടു. അപ്പോൾ അതുകൂട്ടൊക്കെ ഇട്ടാൽ ആ റഫർ ലിങ്ക് ഇട്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറുക, അല്ല ഇത് നിർബന്ധിക്കുകയൊന്നുമല്ല, നിങ്ങൾ വേറെ ഒരുപാട് പേരുടെ വീഡിയോ ഉണ്ട് കാണും. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു ടോണിൻ്റെ ആ ഒരു ബ്ലോക്ക് ചെയിനുള്ള അടുത്തൊരു ഡോക്സിന് ശേഷം അല്ലെങ്കിൽ നോട്ടിന് ശേഷമുള്ള ഒരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഇട്ടത്. നമുക്ക് തോന്നുന്നത് നമുക്ക് ജീനിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ഇടാറുള്ളൂ. പിന്നെ അതിൽ നിന്ന് rafral എനിക്ക് ഇത്ര ഉണ്ടാക്കണമെന്നോ അങ്ങനെയൊന്നും നമ്മളൊരിക്കലും ആഗ്രഹം ഒരിക്കലും അങ്ങനെ ഇല്ല. അപ്പോൾ എല്ലാ യൂട്യൂബറിനും അങ്ങനെയല്ല, റിയലായിട്ടുള്ള യൂട്യൂബറുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഞാനും റിയലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം my token പോലുള്ള പല സംഭവങ്ങൾ വന്നിട്ടും ഞാനതിനെ സ്കാമായിട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് നെഗറ്റീവ് അടിച്ച ഒരുപാട് ടീമുകൾ വന്നു. അവസാനം അത് പൂട്ടിയും പോയി. അപ്പം അതാണ് ഇപ്പം റിയാലിറ്റി വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെയുള്ള എയർ ഡ്രോപ്പുകളുടെ കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടാൽ ചിലപ്പം വ്യൂവും സബ്സ്ക്രൈബറും എല്ലാം കൂടും. റിയലായിട്ടൊരു പേഴ്സൺ നല്ല രീതിയിൽ വീഡിയോ ഇടുന്നവൻ്റെ ഒന്നും ചാനലിന് വലിയ വ്യൂ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു 470 സബ്സ്ക്രൈബറും പിന്നെ അതുതൊട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒക്കെ എനിക്ക് വിലപ്പെട്ടവർ തന്നെയാണ്. അത് ഏതൊരാളായാലും അത് എന്നും അത് അപ്പം അവർക്ക് വേണ്ടി എന്നും അങ്ങനെ തന്നെ ഈ സ്കാമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെ ഒരു സംഭവങ്ങളോ അല്ലെ എനിക്ക് rafral വേണം അങ്ങനെ നിങ്ങളിത് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഇതുകൊണ്ട് ആർക്കും റെക്കമെൻഡ് ചെയ്യാറുമില്ല, ചെയ്യത്തതുമില്ല. അതുകൊണ്ട് ഒരുപാട് ഇപ്പം എന്നെപ്പോലെ തന്നെ ഒരുപാട് നല്ല യൂട്യൂബറുണ്ട്. അപ്പോൾ ചിലവരങ്ങനെ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ നിങ്ങളിത് കയറിക്കോ അങ്ങനെ ചെയ്തൊക്കെ ഇടും. അവർക്കെന്ന് വെച്ചാൽ അവർക്ക് ആ റഫറിലൂടെ നല്ലൊരു വരുമാനം കിട്ടും. ഇത് കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. ഏതൊരു സംഭവം ആയിക്കോട്ടെ, ടാപ്പ് ടു ഏൺ ആയാലും കഷ്ടപ്പെട്ട് ചെയ്യുന്നതിന് വാല്യൂ സീറോ ആണ്. അപ്പം നിങ്ങളുടെ ഓരോ സമയങ്ങളാണ് അവിടെ വേസ്റ്റ് ആവുന്നത്, നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങളാണ്. അതൊന്നും ഇതുകൂട്ടുള്ള സംഭവത്തിൽ വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഈ ഒരു ബിറ്റ് കോയിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യാറുള്ളൂ. ഇനി അതൊരിക്കലും മാറ്റാനൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഒരിക്കലും ഒന്നിലും വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, വലിയ വലിയ ആളുകൾ ചിലപ്പം ഒരുപാട് റെഫറൽ ലിങ്കൊക്കെ ഉണ്ടാക്കും. നമ്മളത് കഷ്ടപ്പെട്ടാലും ചിലപ്പോൾ ഒന്നും കിട്ടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം വീണ്ടും.